ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് ബിഗ് ബോസ് സൺഡേ എപ്പിസോഡ് തീർച്ചയായും നിർണായകമായ ഒരു എപ്പിസോഡായിരിക്കും ആ, എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഇന്നലത്തെ ഷോ അവസാനിക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞിരുന്നു, അതായത് രണ്ട് മൂന്ന് വ്യക്തികളോട് കൂടി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനുണ്ട് എന്നുള്ളൊരു ഒരു ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. ആ നെയിമും അദ്ദേഹം ഹൈലൈറ്റ് ചെയ്തിരുന്നു, ഗബ്രി, ജാസ്മിൻ, അതുപോലെ നമ്മളെ ജാൻമണി. സോ ജാസ്മിൻ ഗബ്രി വിഷയം തീർച്ചയായും അവരുടെ സായി പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പ്. സോ അതിനൊരു വ്യക്തത തീർച്ചയായും ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് ആ, ലഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ കാരണം ആ, ഇത് മേ ബി ബിഗ് ബോസിനും അതിൻ്റെ അണിയറ പ്രവർത്തകരും തോന്നിയിട്ടുണ്ടാവും, ഈ ആ ഒരു കോംബോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ലൈൻ പോലെ ഇങ്ങനെ പോകുന്നത് ഭയങ്കര ഡ്രാഗായിട്ട് ഭയങ്കര എന്താ ഒരു വ്യക്തത ഇല്ലാത്ത ഒരു ഒരു കാര്യമായിട്ട് പോകുന്നത് അവർ അവർക്ക് തന്നെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കാ- പിന്നെ കാരണം അതിനെ തുടർന്ന് ഒരുപാട് കോൺട്രവേഴ്സീസാണ് ബിഗ് ബോസിന് ഹൗസിന് പുറത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പല മത്സരാർത്ഥികളും ഡയറക്റ്റായി, ചിലർ ഡയറക്റ്റായി ജാസ്മിനോട് പറഞ്ഞു കൊടുത്തു, ചിലർ ഇൻഡയറക്റ്റായിട്ട് അത് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അതിൻ്റെ ഒരു അതിൽ നിന്ന് അതിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ അതിനൊരു വ്യക്തത കൊടുക്കാനോ ജാസ്മിനോ ഗബ്രിയോ ഇതുവരെ തയ്യാറായിട്ടില്ല. സോ തീർച്ചയായും അതിനൊരു ക്ലാരിറ്റി ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് പ്രേക്ഷകരായി നമുക്ക് തീർച്ചയായും ലാലേട്ടൻ്റെ ചോദ്യങ്ങളിലൂടെ തന്നെ നമുക്ക് അവർ കൊടുക്കുന്ന ഉത്തരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ആ, ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ആ, തീർച്ചയായും ഒരു സ്പെഷ്യൽ എപ്പിസോഡ് തന്നെ ആയിരിക്കും ഇന്ന്. വിഷുവിനെ സംബന്ധിച്ച് ഒരുപാട് പരിപാടികളൊക്കെ ഓൾറെഡി ബിഗ് ബോസ് ഹൗസിൽ കണ്ടസ്റ്റൻസൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ, ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായും എലിമിനേഷൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ആ, അതുപോലെ തന്നെ ഇവരുടെ കാര്യം, ഇവരുടെ റിലേഷൻഷിപ്പിലൊരു വ്യക്തത തീർച്ചയായും അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ലഭിച്ചാൽ അത് വളരെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank.